September 2025 ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക രംഗത്ത് പ്രതീക്ഷകളും വെല്ലുവിളികളും ഒരുപോലെ നിറഞ്ഞ മാസമായിരിക്കും. ഗ്രഹങ്ങളുടെ നിലയും അവയുടെ സ്വാധീനവും ഈ മാസത്തെ സാമ്പത്തിക പ്രവണതകളെ നിർണ്ണയിക്കുന്നതിൽ നിർണായക പങ്കുവഹിക്കും. ഇത് നിങ്ങളുടെ സമ്പാദ്യം, നിക്ഷേപം, ചെലവുകൾ, തൊഴിൽപരമായ സാമ്പത്തിക സ്ഥിതി എന്നിവയിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ട്. ധനങ്ങളുടെയും ഭാഗ്യത്തിന്റെയും ഗ്രഹമാണ് വ്യാഴം. വ്യാഴത്തിന്റെ അനുകൂല സ്ഥാനം സാമ്പത്തിക കാര്യങ്ങളിൽ നല്ല ഫലങ്ങൾ നൽകും. വരുമാന വർധനവിനും നിക്ഷേപങ്ങളിൽ ലാഭം നേടുന്നതിനും ഇത് സഹായിക്കും. ആഡംബരത്തിന്റെയും സുഖസൗകര്യങ്ങളുടെയും ഗ്രഹമാണ് ശുക്രൻ. ശുക്രന്റെ സ്വാധീനം ആഡംബര ചെലവുകൾ വർദ്ധിക്കാൻ ഇടയാക്കും. എന്നാൽ ക്രിയാത്മകമായ വരുമാന മാർഗങ്ങൾക്കും ഇത് സഹായിക്കും. കഠിനാധ്വാനത്തിന്റെയും അച്ചടക്കത്തിന്റെയും ഗ്രഹമാണ് ശനി. ശനിയുടെ സ്വാധീനം സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും ആസൂത്രണവും ആവശ്യമാണെന്ന് സൂചിപ്പിക്കുന്നു. കടബാധ്യതകൾ കുറയ്ക്കുന്നതിനും ദീർഘകാല നിക്ഷേപങ്ങൾക്കും ഇത് അനുകൂലമാണ്. മനസ്സിന്റെയും വികാരങ്ങളുടെയും ഗ്രഹമാണ് ചന്ദ്രൻ. ചന്ദ്രന്റെ സ്ഥാനം സാമ്പത്തിക കാര്യങ്ങളിൽ ഉണ്ടാക്കുന്ന തീരുമാനങ്ങളെ സ്വാധീനിക്കും. ധൃതി പിടിച്ച് തീരുമാനമെടുക്കുന്നത് ഒഴിവാക്കണം. സെപ്റ്റംബറിൽ ഭരണി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ ഒരുതരം അനിശ്ചിതത്വം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ മാസം പുരോഗമിക്കും തോറും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരും. വരുമാനത്തിൽ വർധനവ് പ്രതീക്ഷിക്കാമെങ്കിലും അപ്രതീക്ഷിത ചെലവുകൾ നിങ്ങളുടെ സാമ്പത്തിക പദ്ധതികളെ താളം തെറ്റിച്ചേക്കാം. അതുകൊണ്ട് ഈ മാസം സാമ്പത്തിക കാര്യങ്ങളിൽ അതീവ ശ്രദ്ധയും ആസൂത്രണവും ആവശ്യമാണ്. തൊഴിൽ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ മാസം വരുമാനത്തിൽ കാര്യമായ വർധനവിന് സാധ്യതയുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ജോലിയുടെ അംഗീകാരം ലഭിക്കുകയും അതൊരു ശമ്പള വർധനവിലോ ബോണസിലോ കലാശിക്കുകയും ചെയ്യാം. ബിസിനസ് രംഗത്തുള്ളവർക്ക് പുതിയ പ്രോജക്റ്റുകൾ ലഭിക്കാനും നിലവിലുള്ള ബിസിനസ് വിപുലീകരിക്കാനും അവസരമുണ്ടാകും. ഇത് വരുമാനത്തിൽ നല്ലൊരു വർധനവിന് കാരണമാകും. എന്നാൽ ചില സമയങ്ങളിൽ വരുമാനം പ്രതീക്ഷിച്ചത്ര വേഗത്തിൽ ലഭിക്കാത്തത് ചെറിയ ആശങ്കകൾക്ക് ഇടയാക്കും. പാർട്ട് ടൈം ജോലികൾ, ഫ്രീലാൻസിംഗ് അല്ലെങ്കിൽ മറ്റ് ചെറിയ നിക്ഷേപങ്ങളിൽ നിന്നുള്ള വരുമാനം എന്നിവയ്ക്കും ഈ മാസം സാധ്യതയുണ്ട്. ഇത്തരം വരുമാനങ്ങൾ നിങ്ങളുടെ മൊത്തം സാമ്പത്തിക സ്ഥിതിക്ക് വലിയ പിന്തുണ നൽകും. ക്രിയാത്മകമായ കഴിവുകൾ ഉപയോഗിച്ച് വരുമാനം നേടാനും ഈ മാസം അവസരം ലഭിക്കും. ഈ മാസം ചെലവുകൾ നിയന്ത്രിക്കുന്നത് ഭരണി നക്ഷത്രക്കാർക്ക് ഒരു വലിയ വെല്ലുവിളിയായിരിക്കും. അപ്രതീക്ഷിത ചെലവുകൾ പലയിടത്തു നിന്നും കടന്നു വരാൻ സാധ്യതയുണ്ട്. വീട്ടുപകരണങ്ങളുടെ അറ്റകുറ്റപ്പണികൾ, വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികൾ, ആരോഗ്യപരമായ ചെലവുകൾ എന്നിവ അപ്രതീക്ഷിതമായി കടന്നുവരാം. ഇവ നിങ്ങളുടെ ബഡ്ജറ്റിനെ താളം തെറ്റിക്കാൻ സാധ്യതയുണ്ട്. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വിനോദത്തിനുമായി ഈ മാസം കൂടുതൽ പണം ചെലവഴിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിയന്ത്രിച്ചില്ലെങ്കിൽ സാമ്പത്തിക ഭാരം വർദ്ധിക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം പോലുള്ള കുടുംബപരമായ കാര്യങ്ങൾക്കായി പണം ചെലവഴിക്കേണ്ടി വരും. നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ സമയമാണിത്. ദീർഘകാല നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയം. പുതിയ പ്രോപ്പർട്ടികൾ വാങ്ങുന്നതിനോ നിലവിലുള്ളവ വിൽക്കുന്നതിനോ ഉള്ള സാധ്യതകൾ തെളിഞ്ഞു വരും. ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നവർക്ക് മികച്ച ലാഭം നേടാൻ സാധ്യതയുണ്ട്. എന്നാൽ ശ്രദ്ധയോടുള്ള സമീപനം ആവശ്യമാണ്. ധൃതി പിടിച്ച് തീരുമാനമെടുക്കാതെ വിദഗ്ധോപദേശം തേടുന്നത് ഉചിതമായിരിക്കും. സ്വർണം, വെള്ളി പോലുള്ളവയിൽ നിക്ഷേപിക്കുന്നത് സുരക്ഷിതമായ ഒരു നീക്കമായിരിക്കും. സുരക്ഷിതവും സ്ഥിരവുമായ വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് ബാങ്ക് നിക്ഷേപങ്ങൾ തിരഞ്ഞെടുക്കാം. കടബാധ്യതകളുള്ളവർക്ക് ഈ മാസം അവ കുറയ്ക്കാൻ അവസരമുണ്ടാകും. എന്നാൽ പുതിയ കടങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കണം. നിലവിലുള്ള കടങ്ങൾ ഭാഗികമായോ പൂർണ്ണമായോ വീട്ടാൻ ഈ മാസം അനുകൂലമായ സാഹചര്യമൊരുങ്ങും.
വരുമാനത്തിലുണ്ടാകുന്ന വർധനവ് ഇതിന് സഹായിക്കും. പുതിയ കടങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കണം. അപ്രതീക്ഷിത ചെലവുകൾക്കായി കടം വാങ്ങേണ്ടി വന്നാൽ പോലും അത് ഭാവിയിൽ ഒരു ഭാരമായി മാറാതെ നോക്കണം. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം കടം വാങ്ങുക. സെപ്റ്റംബറിൽ ഭരണി നക്ഷത്രക്കാർ ഏറ്റവും പ്രാധാന്യം നൽകേണ്ടത് സാമ്പത്തിക ആസൂത്രണത്തിനാണ്. ഒരു വ്യക്തമായ സാമ്പത്തിക പദ്ധതി തയ്യാറാക്കുന്നത് ഈ മാസത്തെ വെല്ലുവിളികളെ നേരിടാൻ സഹായിക്കും. എല്ലാ വരുമാന സ്രോതസ്സുകളും ചെലവുകളും കണക്കിലെടുത്ത് ഒരു ബഡ്ജറ്റ് തയ്യാറാക്കുക. ഇത് അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാനും പണം ലാഭിക്കാനും സഹായിക്കും. അപ്രതീക്ഷിത ചെലവുകൾക്കായി ഒരു അത്യാവശ്യ ഫണ്ട് മാറ്റിവെക്കുന്നത് വളരെ പ്രധാനമാണ്. ഇത് നിങ്ങൾക്ക് സാമ്പത്തിക സുരക്ഷ നൽകും. വീട് വാങ്ങുക, കുട്ടികളുടെ വിദ്യാഭ്യാസം, വിരമിക്കൽ ജീവിതം തുടങ്ങി ദീർഘകാല സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കായി ഈ മാസം നിക്ഷേപം തുടങ്ങാൻ കഴിയും. സാമ്പത്തിക കാര്യങ്ങളിൽ അമിത ആത്മവിശ്വാസം കാണിക്കുന്നത് ചിലപ്പോൾ തെറ്റായ തീരുമാനങ്ങളിലേക്ക് നയിച്ചേക്കാം. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വിനോദത്തിനായി അനാവശ്യമായി പണം ചെലവഴിക്കുന്നത് സാമ്പത്തിക ഭാരം വർദ്ധിപ്പിക്കും. പുതിയ നിക്ഷേപ പദ്ധതികളെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്താതെ പണം നിക്ഷേപിക്കുന്നത് തട്ടിപ്പുകളിൽ കലാശിച്ചേക്കാം. ജാഗ്രത പാലിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ അനുകൂലമായ ഫലങ്ങൾ നേടുന്നതിനും വെല്ലുവിളികളെ അതിജീവിക്കുന്നതിനും ചില പരിഹാരങ്ങൾ നോക്കാം. വ്യാഴപ്രീതിക്കായി മഹാവിഷ്ണുവിനെ ഭജിക്കുന്നത് സാമ്പത്തിക ഐശ്വര്യം വർദ്ധിപ്പിക്കും. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്യുക. മഞ്ഞ പുഷ്പങ്ങൾ സമർപ്പിക്കുന്നത് ഉത്തമമാണ്. ശുക്രപ്രീതിക്കായി ലക്ഷ്മി ദേവിയെ ഭജിക്കുന്നത് ധനപരമായ നേട്ടങ്ങൾക്ക് കാരണമാകും. വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ലളിതമായ വഴിപാടുകൾ നടത്തുകയും ചെയ്യുക. സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കുന്നതും ശുക്രനെ പ്രീതിപ്പെടുത്താൻ സഹായിക്കും. ശനിപ്രീതിക്കായി ശാസ്താവിനെ ഭജിക്കുന്നത് സാമ്പത്തിക കാര്യങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങാൻ സഹായിക്കും. ശനിയാഴ്ചകളിൽ ശാസ്താ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും നീലവസ്ത്രങ്ങൾ ധരിക്കുകയും ചെയ്യുക. എള്ളുദീപം കത്തിക്കുന്നത് ഉത്തമമാണ്. സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നത് ഉത്തമമാണ്. ചൊവ്വാഴ്ചകളിൽ ഹനുമാൻ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്യുക. ഒരു ബഡ്ജറ്റ് തയ്യാറാക്കുകയും അത് കർശനമായി പാലിക്കുകയും ചെയ്യുക. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുകയും അത്യാവശ്യങ്ങൾക്കായി മാത്രം പണം ചെലവഴിക്കുകയും ചെയ്യുക. നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം ദാനധർമ്മങ്ങൾക്കായി നീക്കിവെക്കുന്നത് പുണ്യകരമാണ്. ഇത് സാമ്പത്തിക ഐശ്വര്യം വർദ്ധിപ്പിക്കുമെന്നാണ് വിശ്വാസം. ഗണപതി ഹോമം, ഐശ്വര്യപൂജ എന്നിവ നടത്തുന്നത് സാമ്പത്തിക കാര്യങ്ങളിൽ അനുകൂലമായ ഫലങ്ങൾ നേടാൻ സഹായിക്കും. ജ്യോതിഷ വിദഗ്ധന്റെ ഉപദേശം തേടി നിങ്ങളുടെ ഗ്രഹനിലയ്ക്ക് അനുയോജ്യമായ രത്നം ധരിക്കുന്നത് സാമ്പത്തിക കാര്യങ്ങളിൽ നല്ല മാറ്റങ്ങൾ വരുത്താൻ സഹായിക്കും. ഉദാഹരണത്തിന് മഞ്ഞ പുഷ്യരാഗം വ്യാഴപ്രീതിക്ക് ഉത്തമമാണ്. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താനും നിലവിലുള്ളവ മെച്ചപ്പെടുത്താനും ശ്രമിക്കുക. നിങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ച് കൂടുതൽ പണം സമ്പാദിക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ പോസിറ്റീവ് ചിന്താഗതി പുലർത്തുക. ഇത് നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുകയും ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കുകയും ചെയ്യും. സാമ്പത്തിക അച്ചടക്കം എന്നത് സാമ്പത്തിക ഭദ്രതയ്ക്കും ലക്ഷ്യങ്ങൾ നേടുന്നതിനും അത്യന്താപേക്ഷിതമായ ഒന്നാണ്. ഇത് നിങ്ങളുടെ വരുമാനം, ചെലവുകൾ, നിക്ഷേപങ്ങൾ എന്നിവയെക്കുറിച്ച് വ്യക്തമായ ധാരണയും നിയന്ത്രണവും നൽകുന്നു. നിങ്ങളുടെ എല്ലാ വരുമാന സ്രോതസ്സുകളും കൃത്യമായി രേഖപ്പെടുത്തുക. ശമ്പളം, ബിസിനസ് വരുമാനം, മറ്റ് സൈഡ് ഇൻകം എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടും. ഓരോ മാസവും നിങ്ങൾ എവിടെയെല്ലാം പണം ചെലവഴിക്കുന്നു എന്ന് രേഖപ്പെടുത്തുക. വാടക, ലോൺ തിരിച്ചടവ്, ഇന്റർനെറ്റ് ബിൽ, വൈദ്യുതി ബിൽ തുടങ്ങിയ സ്ഥിര ചെലവുകളും ഭക്ഷണം, വിനോദം, ഷോപ്പിംഗ് തുടങ്ങിയ മാറുന്ന ചെലവുകളും വേർതിരിക്കുക. ഓരോ വിഭാഗത്തിലുമുള്ള ഒരു പരിധി നിശ്ചയിക്കുക. ഓരോ മാസവും നിങ്ങളുടെ ബഡ്ജറ്റ് അവലോകനം ചെയ്യുക. ആവശ്യമെങ്കിൽ മാറ്റങ്ങൾ വരുത്തുക. അപ്രതീക്ഷിത ചെലവുകളെ നേരിടാൻ ഒരു അത്യാവശ്യ ഫണ്ട് അത്യന്താപേക്ഷിതമാണ്. ജോലിയുടെ നഷ്ടം, ആരോഗ്യ പ്രശ്നങ്ങൾ, അറ്റകുറ്റപ്പണികൾ എന്നിവയെ ഇത് നേരിടാൻ സഹായിക്കും. കുറഞ്ഞത് 3-6 മാസത്തെ ജീവിത ചെലവുകൾക്ക് തുല്യമായ തുക അത്യാവശ്യ ഫണ്ടായി കരുതണം. എളുപ്പത്തിൽ പിൻവലിക്കാൻ കഴിയുന്ന എന്നാൽ സുരക്ഷിതമായ അക്കൗണ്ടിൽ ഈ തുക നിക്ഷേപിക്കുക. ഉയർന്ന പലിശയുള്ള കടങ്ങൾ ആദ്യം അടച്ചു തീർക്കാൻ ശ്രമിക്കുക. അത്യാവശ്യമില്ലാത്ത കാര്യങ്ങൾക്കായി കടം വാങ്ങുന്നത് ഒഴിവാക്കുക. ഓഹരി വിപണി, മ്യൂച്വൽ ഫണ്ട്, റിയൽ എസ്റ്റേറ്റ്, സ്വർണം, ബാങ്ക് നിക്ഷേപങ്ങൾ തുടങ്ങിയവയെക്കുറിച്ച് പഠിക്കുക. ഓരോ നിക്ഷേപത്തിനും അതിൻ്റെതായ അപകട സാധ്യതകളുണ്ട്. നിങ്ങളുടെ അപകട സാധ്യത എടുക്കാനുള്ള ശേഷി അനുസരിച്ച് നിക്ഷേപങ്ങൾ തിരഞ്ഞെടുക്കുക. ദീർഘകാല ലക്ഷ്യങ്ങൾക്കായി ചിട്ടയായ നിക്ഷേപ പദ്ധതികൾ പരിഗണിക്കുക. നിങ്ങളുടെ എല്ലാ പണവും ഒരിടത്ത് നിക്ഷേപിക്കാതെ വിവിധ മേഖലകളിൽ നിക്ഷേപിക്കുക. ഇത് അപകട സാധ്യത കുറയ്ക്കാൻ സഹായിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ അറിവുള്ള ഒരു വിദഗ്ധന്റെ ഉപദേശം തേടുന്നത് നല്ലതാണ്. വിനോദത്തിനും ആഡംബരത്തിനുമായി ചിലവഴിക്കുന്ന പണത്തിന് ഒരു പരിധി നിശ്ചയിക്കുക. നിങ്ങളുടെ ബഡ്ജറ്റ്, ചെലവുകൾ, നിക്ഷേപങ്ങൾ എന്നിവ ഓരോ മാസവും അവലോകനം ചെയ്യുക. ഒരു വർഷം അവസാനിക്കുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക പുരോഗതി വിലയിരുത്തുക. പുതിയ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുക. September 2025 ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി ഒരു നിർണായക മാസമായിരിക്കും. വരുമാന വർധനവിനും നിക്ഷേപങ്ങൾക്കും അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുമെങ്കിലും അപ്രതീക്ഷിത ചെലവുകളും സാമ്പത്തിക കാര്യങ്ങളിലെ അച്ചടക്കമില്ലായ്മയും വെല്ലുവിളികൾ സൃഷ്ടിച്ചേക്കാം. അതുകൊണ്ട് ഈ മാസം അതീവ ശ്രദ്ധയോടും ആസൂത്രണത്തോടും സാമ്പത്തിക കാര്യങ്ങളെ സമീപിക്കുന്നത് നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ നൽകും. ഗ്രഹദോഷങ്ങൾ ലഘൂകരിക്കാനുള്ള പരിഹാരങ്ങൾ അനുഷ്ഠിക്കുന്നതും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്നതും സാമ്പത്തിക ഭദ്രത നേടാൻ സഹായിക്കും.